എല്ലാവർക്കും LK quiz വേൾഡിലേക്ക് സ്വാഗതം. മനുഷ്യൻ മനുഷ്യനോട് ചെയ്ത ഏറ്റവും വലിയ ക്രൂരതയുടെ ഓർമ്മദിനം. ഭൂമിയെ പലതവണ നശിപ്പിക്കുവാൻ ശേഷിയുള്ള അണുവായുധങ്ങൾ ശേഖരിച്ചു വച്ചിരിക്കുന്ന ലോകത്താണ് ഇന്ന് നമ്മുടെ ജീവിതം. യുദ്ധത്തിൻ്റെ ദുരിതങ്ങൾ മനസ്സിലാക്കുവാനും യുദ്ധത്തിനെതിരെ പ്രവർത്തിക്കുവാനുള്ള പ്രവണത വിദ്യാർത്ഥികളിൽ സൃഷ്ടിക്കാനാണ് ഹിരോഷിമ ദിനവും നാഗസാക്കി ദിനവും ആചരിക്കുന്നത്. എല്ലാവർക്കും ഹിരോഷിമ നാഗസാക്കി ദിന ക്വിസിലേക്ക് സ്വാഗതം. ആദ്യത്തെ ചോദ്യം, ലോകത്ത് ആദ്യമായി അണുബോംബ് വർഷിക്കപ്പെട്ട നഗരം ഏതാണ്? ഉത്തരം ഹിരോഷിമ. ലോകത്ത് ആദ്യമായി അണുബോംബ് പ്രയോഗിക്കപ്പെട്ട രാജ്യം ഏതാണ്? ഉത്തരം ജപ്പാൻ. ലോകത്ത് ആദ്യമായി അണുബോംബ് ഉപയോഗിച്ച വർഷം ഏതാണ്? ഉത്തരം 1945 ഓഗസ്റ്റ് 6. ഹിരോഷിമയിൽ ആറ്റം ബോംബ് പ്രയോഗിച്ച അമേരിക്കയുടെ B-29 വിമാനത്തിൻ്റെ ലക്ഷ്യസ്ഥാനം എന്തായിരുന്നു? AIOE bridge. ഏത് നഗരത്തിലെ മോശം കാലാവസ്ഥ കാരണമാണ് പിന്നീട് നാഗസാക്കി ബോംബ് വർഷിക്കാൻ തിരഞ്ഞെടുത്തത്? ഉത്തരം കൊക്കൂറ. ഹിരോഷിമയിൽ അണുബോംബ് വർഷിക്കാൻ ഉപയോഗിച്ച വിമാനം ഏത് വിഭാഗത്തിൽപ്പെട്ടതാണ്? ഉത്തരം B-29 Enola ഗേ. നാഗസാക്കിയിൽ വർഷിച്ച അണുബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ച സ്ഫോടനാത്മക വസ്തു ഏതാണ്? പ്ലൂട്ടോണിയം 239. ഹിരോഷിമയിൽ വർഷിച്ച ലിറ്റിൽ ബോയ് എന്ന അണുബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ച മൂലകം ഏത്? ഉത്തരം യുറേനിയം 235. ലോകത്ത് ആദ്യമായി അണുബോംബ് ഉപയോഗിച്ച യുദ്ധം ഏതാണ്? ഉത്തരം രണ്ടാം ലോകമഹായുദ്ധം. ലോകത്ത് ആദ്യമായി അണുബോംബ് ഉപയോഗിച്ച രാജ്യം?
ഉത്തരം അമേരിക്ക. അമേരിക്കയുടെ ഏത് തുറമുഖം ആക്രമിച്ചതിന് പകരമായിട്ടാണ് അമേരിക്ക അണുവായുധം പ്രയോഗിച്ചത്? ഉത്തരം പേൾ ഹാർബർ തുറമുഖം. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് അമേരിക്ക ഹിരോഷിമയിൽ അണുബോംബ് പ്രയോഗിച്ചത് ഏത് സമയത്താണ്? ഉത്തരം രാവിലെ 8:15-ന്. നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ച വിമാനത്തിൻ്റെ പൈലറ്റ് ആരായിരുന്നു? Captain Major Charles Sweeney. ഹിരോഷിമയിൽ ബോംബ് വർഷിച്ച വിമാനത്തിൻ്റെ പൈലറ്റ് ആരായിരുന്നു? ഉത്തരം Paul W Tibbets. Little Boy എന്ന അണുബോംബിൻ്റെ ഭാരവും നീളവും എത്രയായിരുന്നു? 3 മീറ്റർ നീളവും 4400 കിലോഗ്രാം ഭാരവും. ഫാറ്റ്മാൻ എന്ന അണുബോംബിൻ്റെ ഭാരം എത്രയായിരുന്നു? 6.4 കിലോഗ്രാം. ഹിരോഷിമയിലും നാഗസാക്കിയിലുമിട്ട ബോംബുകൾക്ക് ലിറ്റിൽ ബോയ്, ഫാറ്റ്മാൻ എന്നിങ്ങനെ പേര് നൽകിയ ഓപ്പൺഹൈമറുടെ ശിഷ്യൻ ആര്? Robert Serber. ഹിരോഷിമയിലും നാഗസാക്കിയിലും അണുബോംബ് പ്രയോഗിച്ചത് ഏത് രാജ്യത്തെ സൈനികരാണ്? ഉത്തരം അമേരിക്ക. ഹിരോഷിമ, നാഗസാക്കി എന്നീ പട്ടണങ്ങൾ ഏത് രാജ്യത്താണ്? ഉത്തരം ജാപ്പാൻ. ഹിരോഷിമയിലെ ബോംബ് വർഷത്തിൽ അതിൻ്റെ അണുപ്രസരണമേറ്റ് രക്താർബുദം ബാധിച്ച് മരണപ്പെട്ട പെൺകുട്ടി ആര്? ഉത്തരം സഡാക്കോ സസക്കി. രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ വേദനകളും ദുരിതങ്ങളും അവതരിപ്പിച്ച കൃതി ഏത്? ആൻ ഫ്രാങ്കിൻ്റെ ഡയറി കുറിപ്പുകൾ. ആൻ ഫ്രാങ്ക് തൻ്റെ ഡയറിയെ വിളിച്ച പേരെന്തായിരുന്നു?
ഉത്തരം കിട്ടി. ബോംബാക്രമണത്തിന് ശേഷം ഹിരോഷിമ സന്ദർശിക്കുന്ന ആദ്യ അമേരിക്കൻ പ്രസിഡന്റ് ആര്? ഉത്തരം ബരാക് ഒബാമ. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ലോകസമാധാനത്തിനായി രൂപം കൊണ്ട സംഘടന ഏത്? UNO, ഐക്യരാഷ്ട്ര സംഘടന. ഹിരോഷിമ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? വിശാലമായ ദ്വീപ്. നാഗസാക്കി എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? Long cap. Hydrogen ബോംബിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Edward Teller. ലോകത്ത് ആദ്യമായി യുദ്ധത്തിന് ഉപയോഗിച്ച അണുബോംബിൻ്റെ പേര് എന്ത്? ഉത്തരം ലിറ്റിൽ ബോയ്. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ഏറ്റവും അവസാനമായി കീഴടങ്ങിയ രാജ്യം ഏത്? ഉത്തരം ജാപ്പാൻ. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ജാപ്പാൻ ഭരണാധികാരി ആരായിരുന്നു? ഹിരാഹിറ്റോ. അണുബോംബ് നിർമ്മാണത്തിന് അമേരിക്ക നൽകിയിരുന്ന രഹസ്യ പേര് എന്താണ്? മാൻഹട്ടൻ പദ്ധതി. ഹിരോഷിമയിലെയും നാഗസാക്കിയിലെയും രക്ഷപ്പെട്ട ഏക വ്യക്തിയായി അറിയപ്പെടുന്ന ജാപ്പാനീസ് മറൈൻ എഞ്ചിനീയർ ആര്? സുറ്റോമു യമഗുച്ചി. ആണവ നിരായുധീകരണത്തിൻ്റെ സന്ദേശവുമായി ശാസ്ത്രജ്ഞരുടെയും ചിന്തകരുടെയും നേതൃത്വത്തിലുണ്ടായ പ്രസ്ഥാനം ഏത്? പഗ്വാഷ്. പഗ്വാഷ് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയവർ ആരെല്ലാം?
Bertrand Russell, Joliot Curie, Carl Paul എന്നിവർ. ലോകത്ത് ആദ്യമായി അണുബോംബ് പരീക്ഷിച്ചത് എവിടെ? മെക്സിക്കോയിലെ മരുഭൂമിയിൽ. ആദ്യത്തെ അണുബോംബ് പരീക്ഷണം അറിയപ്പെട്ടിരുന്നത് ഏത് രഹസ്യപ്പേരിലാണ്? ട്രിനിറ്റി. ട്രിനിറ്റി ടെസ്റ്റ് നടത്തിയത് എന്നാണ്? 1945 ജൂലൈ 16. ജപ്പാനിൽ അണുബോംബ് വർഷിക്കുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ആരായിരുന്നു? Harry S Truman. അണുബോംബ് വികസിപ്പിച്ചെടുക്കുന്നതിനുള്ള അമേരിക്കയുടെ പദ്ധതി എന്ത്? Manhattan project. Manhattan പ്രൊജക്റ്റിൻ്റെ തലവൻ ആരായിരുന്നു? Robert Oppenheimer. Atom ബോംബിൻ്റെ പിതാവ് എന്ന് വിളിക്കപ്പെടുന്നത് ആരാണ്? Robert Oppenheimer. അണുബോംബിൻ്റെ ആദ്യ പരീക്ഷണങ്ങൾ നടന്നപ്പോൾ റോബർട്ട് ഓപ്പൺഹൈമറിൻ്റെ മനസ്സിൽ വന്ന ഭഗവത്ഗീതയിൽ നിന്നുള്ള വരികൾ ഏത്? ദിവി സൂര്യ സഹസ്ര. അണുബോംബ് ആക്രമണത്തിന് ഇരയായിട്ടും ജീവിച്ചിരിക്കുന്നവർക്ക് ജാപ്പാനീസ് ഭാഷയിൽ പറയുന്ന പേര് എന്താണ്? ഹിബാകുഷ. ഹിബാകുഷ എന്ന ജാപ്പാനീസ് വാക്കിൻ്റെ അർത്ഥം എന്ത്? സ്ഫോടന ബാധിത ജനത. 1000 കൊക്കുകളും ഒരു ശാന്തിപ്രാവും എന്ന ബാലസാഹിത്യകൃതിയുടെ രചയിതാവ് ആരാണ്? Professor S Sivadas. ശാന്തിയുടെ നഗരം എന്നറിയപ്പെടുന്നത് ഏത്?
ഹിരോഷിമ. ഹിരോഷിമ ഉൾപ്പെടുന്ന സ്ഥലങ്ങൾ സ്ഥിതി ചെയ്യുന്ന ദ്വീപ് ഏത്? ഹോൺഷു ദ്വീപുകൾ. നാഗസാക്കി ഉൾപ്പെടുന്ന സ്ഥലങ്ങൾ സ്ഥിതി ചെയ്യുന്ന ദ്വീപ് ഏതാണ്? ക്യൂഷു ദ്വീപുകൾ. ആദ്യത്തെ ആറ്റം ബോംബിൻ്റെ കെടുതികൾ അനുഭവിച്ചറിഞ്ഞ ജനത സമാധാനത്തിൻ്റെ പ്രതീകമായി പണിത മ്യൂസിയം ഏത്? Hiroshima peace memorial museum. ഹിരോഷിമയിൽ അണുബോംബ് സ്ഫോടനത്തിന് ശേഷം ആദ്യമായി വിരിഞ്ഞ പുഷ്പം ഏത്? ഓലിയാഡർ പുഷ്പം. രണ്ടാം ലോകമഹായുദ്ധം ആരംഭിച്ച വർഷം ഏതാണ്? 1939. ലോകത്ത് ആദ്യമായി അണുബോംബ് പ്രയോഗിച്ച രാജ്യം ഏത്? അമേരിക്ക. ഇന്ത്യയുടെ ആദ്യ അണുബോംബ് പരീക്ഷണ സമയത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി. ഇന്ത്യയുടെ ആദ്യ അണുബോംബ് പരീക്ഷണം നടന്നത് എവിടെ വെച്ച്? രാജസ്ഥാനിലെ പൊക്രാനിൽ വെച്ച്. 1974 മെയ് 18-ന് നടന്ന ഇന്ത്യയുടെ ആദ്യത്തെ അണുവിസ്ഫോടന പദ്ധതിയുടെ രഹസ്യനാമം എന്തായിരുന്നു? ബുദ്ധൻ ചിരിക്കുന്നു. ഹിരോഷിമ നഗരത്തിൽ അണുബോംബ് വർഷിച്ചതിന് ശേഷം പൂവിട്ട ആദ്യത്തെ പുഷ്പം തന്നെയാണ് ഹിരോഷിമ നഗരത്തിൻ്റെ ഔദ്യോഗിക പുഷ്പമായും തിരഞ്ഞെടുത്തത്. ഏതാണീ പുഷ്പം? ഓലിയാൻഡർ. ഇന്ത്യയുടെ ആദ്യ അണുബോംബ് പരീക്ഷണത്തിന് ബുദ്ധൻ ചിരിക്കുന്നു എന്ന പേര് നൽകിയത് ആര്? ഇന്ദിരാഗാന്ധി. ലോകത്ത് ആദ്യമായി ആറ്റം ബോംബ് ഉപയോഗിച്ചത് ഏത് യുദ്ധത്തിലാണ്?
രണ്ടാം ലോകമഹായുദ്ധത്തിൽ. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ജനങ്ങൾ അനുഭവിച്ച വേദനകളും ദുരിതങ്ങളും ഹൃദയസ്പർശിയായി അവതരിപ്പിച്ച ഒരു പെൺകുട്ടിയുടെ ഡയറി 1947-ൽ പ്രസിദ്ധീകരിക്കപ്പെട്ടു. ആരുടേതാണ് ഈ ഡയറി? Anne Frank. Sadako കൊക്കുകൾ എന്തിൻ്റെ പ്രതീകമാണ്? സമാധാനത്തിൻ്റെ. സെക്കൻഡ് ജനറൽ ആർമി ഏത് രാജ്യത്തിൻ്റെ സൈന്യമായിരുന്നു? ജപ്പാൻ. ഇന്ത്യൻ അണുബോംബിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? രാജ രാമണ്ണ. ഇന്ത്യൻ അണുശക്തിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഹോമി ജെ ഭാഭ. പാക് അണുബോംബിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Abdul Qadir Khan. Thank you for watching. നിങ്ങൾ ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.